ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാനെടുത്ത സ്ഥലമാണ്. അവിടെ ഒരു വീട് വെക്കാനാണ്. അതിന് ആദ്യം ഞാൻ അവിടെ എല്ലാം കാടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ കാടൊക്കെ വൃത്തിയാക്കി അവിടെ പമ്പേഴ്സ് കെട്ടാൻ വേണ്ടി കല്ലൊക്കെ ഇറക്കി. ഇവിടെ നിറച്ച് കാടുണ്ടായിരുന്നു. ഫസ്റ്റ് സ്റ്റെപ്പ് അവിടെ കാടൊക്കെ വൃത്തിയാക്കി മെഷീൻ വെച്ചിട്ട് കാടൊക്കെ നല്ല വൃത്തിയാക്കി മുറിച്ചെടുത്തു. നല്ല അടിപൊളി സ്ഥലമായി. തറ കെട്ടണമെങ്കിൽ വെള്ളം വേണ്ട. അതിന് പമ്പേഴ്സ് കെട്ടാൻ വേണ്ടിയിട്ട് പമ്പേഴ്സ് കെട്ടുകയാണ്. അങ്ങനെ കല്ലെല്ലാം ഇറക്കി അവർ പമ്പേഴ്സ് കെട്ടിയിട്ടുണ്ട്. അങ്ങനെ ഫിനിഷായി പമ്പേഴ്സ് കെട്ടിയിട്ട്. ഇനി കറണ്ടിന് കൊടുക്കണം. പമ്പേഴ്സ് കെട്ടിക്കഴിഞ്ഞ ശേഷം കറണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തു. അങ്ങനെ അൽഹംദുലില്ലാ കറണ്ടും കിട്ടി. കറണ്ട് കിട്ടിയതിന് ശേഷം ഇനി വെള്ളത്തിന്റെ എല്ലാം ആവശ്യം തറ കെട്ടുമ്പോൾ. അങ്ങനെ ഒരു കുഴൽക്കിണർ കുഴിച്ച്, കുഴൽക്കിണർ കുഴിച്ച് മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല വെള്ളം കിട്ടി. കുറച്ച് ഉപ്പുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ വെള്ളവും കഴിഞ്ഞ് ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ കുറ്റിയടിക്കേണ്ട ഒരിതാണ്. ആ വീഡിയോ കാണാം. അങ്ങനെ കുറ്റിയടിക്കേണ്ട കുറ്റിയൊക്കെ റെഡിയാക്കി അപ്പം തന്നെ ഉണ്ടാക്കി. പിന്നീട് എല്ലാവരെയും വിളിച്ച് നല്ല അടിപൊളിയായി മാഷാ അൽഹംദുലില്ലാ നല്ല പാങ്ങിൽ എന്റെ കുറ്റിയടി കഴിഞ്ഞു. ഇതിന്റെ ഫുൾ വീഡിയോ കാണാം.
പുകളാലുലകെങ്കും ഉയിരൻപൊരുതി തിങ്കും അഹമ്മദ് പ്രവാചകരോസ. പുരിയങ്കൂരി മക്ക കുതിനിധി അധിപതി സരിഗുണ സുമസുരരാസ. ബുറാക്കേറി പറന്തോരാം മുനാജാത്തിലലിന്തോരാം കടവുൾക്ക് മുന്നിൽ പേശിട്ടോരാ. ബുറാക്കേറി പറന്തോരാം മുനാജാത്തിലലിന്തോരാം കടവുൾക്ക് മുന്നിൽ പേശിട്ടോരാ. ഉങ്ങൾ അത്തഹിയാത്തുടെ അജ്മൽ താജ, അത്തൗഹീദിൻ അജബുടെ രാജ, അഹമ്മദ് മുഹമ്മദ്.
പിന്നീട് അൽഹംദുലില്ലാ കള കീറുന്നത് JCBനെ കൊണ്ടാണ് കള കീറുന്നത്. അങ്ങനെ കളയെല്ലാം കീറി. പിന്നെ അടുത്ത സ്റ്റെപ്പ് അടിത്തറ ഇടണം. അത് ആ വീഡിയോ കാണാം.
ഇരിക്ക്. മണ്ണ് വാരി.
പിന്നീട് വെൽട്ട് വാർത്ത്, വെൽട്ട് വാർത്തതിന് ശേഷം അതിലേക്ക് മണ്ണിട്ട്, ഇത്ര വരെ മണ്ണിട്ട് സെറ്റാക്കിയിട്ട് ഇത്ര വരെ ഞാൻ വെച്ച്, ബാക്കി പൊന്തിക്കണം ഇത്ര. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി കാണാം ഇൻഷാ അല്ലാ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.